ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ കേന്ദ്രഭരണ പ്രദേശമായ മാഹിയിലും വോട്ടെടുപ്പ് തുടരുന്നു. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച തെരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ മാഹി ഉൾപ്പെടുന്ന പുതുച്ചേരി ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടിംഗ് തുടരുന്നു. മുപ്പത്തിയൊന്നായിരത്തി മുപ്പത്തി എട്ട് വോട്ടർമാരാണ് മാഹിയിലുള്ളത്. മുൻ മുഖ്യമന്ത്രിയും സിറ്റിംഗ് എം പിയും കോൺഗ്രസ് നേതാവുമായ വി വൈദ്യലിംഗവും പി സി സി അധ്യക്ഷനായിരിക്കെ ബി ജെ പിയിലേക്കെത്തിയ ആഭ്യന്തരമന്ത്രി എ നമശിവായവും തമ്മിലാണ് ഇവിടെ പ്രധാന പോരാട്ടം നടക്കുന്നത്. ഡി എം കെ നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് വൈദ്യലിംഗം. എൻ ആർ കോൺഗ്രസും ബി ജെ പിയും ഉൾപ്പെടുന്ന എൻ ഡി എ സഖ്യത്തിന്റെ പ്രതിനിധിയാണ് നമശിവായം. A I A D M കെയുടെ സ്ഥാനാർത്ഥി ജി തമിഴ്വേന്ദൻ, മാഹിയിൽ സി പി ഐ എം പിന്താങ്ങുന്ന യുണൈറ്റഡ് റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ സ്ഥാനാർത്ഥി കെ പ്രഭുദേവൻ എന്നിവർ ഉൾപ്പെടെ ഇരുപത്തിയാറ് പേരാണ് മത്സരരംഗത്തുള്ളത്. പത്തൊമ്പത് പേർ സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ്. മൂന്ന് വനിതകളും ഉൾപ്പെടുന്നുണ്ട്. ആകെയുള്ള മുപ്പത്തിയൊന്ന് ബൂത്തുകളുടെയും നിയന്ത്രണം ഇത്തവണ പൂർണ്ണമായും വനിതാ ഓഫീസർമാർക്കാണ്. ഇതിൽ ഒരു മാതൃകാ ബൂത്തും ഇരുപത്തിയെട്ട് വയസ്സിൽ കുറഞ്ഞ ഓഫീസർമാർ മാത്രമുള്ള യുവ ബൂത്തും ഉൾപ്പെടുന്നുണ്ട്. ബാലറ്റ് പെട്ടികൾ ഫലപ്രഖ്യാപനം വരും വരെ മാഹി ജവഹർലാൽ നെഹ്റു ഹയർ സെക്കൻഡറി സ്കൂളിൽ സൂക്ഷിക്കും. News bureau, Thalassery.